നമസ്കാരം. ഒരു പട്ടി മനുഷ്യനെ കടിക്കുന്നത് വാർത്തയല്ല, മറിച്ച് ഒരു മനുഷ്യൻ പട്ടിയെ കടിക്കുന്നതാണ് വാർത്തയെന്നൊക്കെ ഞാൻ ജേർണലിസം പഠിക്കുന്ന സമയത്ത് എൻ്റെ അധ്യാപകർ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്താണ് മാധ്യമങ്ങളിൽ കാണുന്നത്? റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി മനുഷ്യനെ കൊണ്ട് മനഃപൂർവ്വം പട്ടിയെ കടിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ച ഇന്നലെയും കാണാനിടയായി. 24 ചാനലിലെ കൊല്ലം റിപ്പോർട്ടർ അരുൺ രാജിനെ ഒരു സംഘം കയ്യേറ്റം ചെയ്യാൻ ശ്രമം നടത്തി എന്ന രീതിയിലായിരുന്നു വാർത്ത. ആ വാർത്ത കണ്ടു. ആ വാർത്ത കണ്ടപ്പോൾ രണ്ട് പേര് മദ്യപാനികൾ ഈ അരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അരുൺ അവിടെ തന്നെ നിലയുറച്ച് നിൽക്കുന്നു. അയാളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഈ മദ്യപാനി എന്തൊക്കെയോ പറയുകയാണ്. അയാൾ അവിടെ നിന്ന് മാറുന്നില്ല, അയാൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ക്യാമറയൊക്കെ ഓണാണ്, മൈക്ക് ഓണാണ്. അതുകൊണ്ട് അവർ സംസാരിക്കുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. ശേഷം ഈ അരുൺ അവിടെ നിന്ന് മാറാത്ത കൊണ്ട് ഇയാൾ പ്രകോപിതനാവുകയാണ്. ശേഷം അയാൾ ഒരു ബീർകുപ്പിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആ ശേഷം ആ ബീർകുപ്പി കൂടെയുള്ള ആൾ മേടിച്ച് എറിഞ്ഞു കളയുന്നു. ആ സമയത്തും അരുൺ അവിടെ തന്നെ നിൽക്കുകയാണ്. സത്യത്തിൽ അയാൾ മദ്യപിച്ചാണ് വന്നിരിക്കുന്നത്. ആ മദ്യപിച്ച് വന്നിരിക്കുന്ന ആ വ്യക്തി ഈ അരുൺ രാജിന് എന്തെങ്കിലും ചെയ്താലോ? അപ്പോൾ അവിടെ നിലയുറച്ച് നിൽക്കുകയാണ്. അയാൾക്ക് വെളിവില്ല എന്ന് അരുൺ രാജിന് അറിയാം. പക്ഷെ കേവലം വാർത്തയ്ക്ക് വേണ്ടി, ഒരു വാർത്ത ഉണ്ടാക്കുന്നതിന് വേണ്ടി, മനഃപൂർവ്വം ഒരു വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടി അരുൺ അവിടെ നിലയുറച്ച് നിൽക്കുന്നതായിട്ടാണ് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പെട്ടെന്ന് തന്നെ മാധ്യമങ്ങൾ അതെങ്ങനെയാണ് വാർത്തയാക്കുന്നത്? 24 ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. 24 കൊല്ലം റിപ്പോർട്ടർ അരുൺ രാജിന് നേരെ കയ്യേറ്റ ശ്രമം. റിപ്പോർട്ടിങ്ങിനിടെ കത്തി വീശി ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ ആ ദൃശ്യങ്ങളിൽ ഒരു കത്തി ഉപയോഗിച്ച് ഇയാൾക്കെതിരെ ഈ നേരെ വീശുന്ന ഒരു മദ്യപാനിയൊന്നും കാണാൻ സാധിച്ചില്ല. ആരും കത്തി വീശുന്ന ഒരു സീനൊന്നും കണ്ടു കാണില്ല. ഉടനെ തന്നെ അവരുടെ ക്യാപ്ഷൻ കത്തി വീശി എന്നാക്കി. അരുൺ രാജിനെതിരെ നടന്നിരിക്കുന്ന ഈ ഒരു കയ്യേറ്റ ശ്രമം അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. കാരണം അത് അരുൺ രാജ് എന്നല്ല, ഏതൊരു വ്യക്തിക്കെതിരെ ആര് ഒരു ആക്രമണം നടത്താനോ കയ്യേറ്റം നടത്താനോ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല, അത് തെറ്റാണ്. പക്ഷേ ഒരാൾ മദ്യപിച്ചു വരുമ്പോൾ അയാൾ നമ്മളെ ഇങ്ങനെ പ്രകോപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ എന്തോ ചെയ്യാൻ വന്നതാണെന്ന് അറിഞ്ഞിട്ടും അവിടെ ഇങ്ങനെ നിലയുറച്ച് നിൽക്കുന്നത് അത് മണ്ടത്തരമാണ്. അത് അയാളെ പ്രകോപിപ്പിക്കുന്നതിന് തുല്യമാണ്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതെന്നിട്ട് വാർത്തയാക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിനടിയിൽ വരുന്ന കമന്റുകൾ? ജനങ്ങളുടെ ഒരു പ്രതികരണ ഈ വിഷയത്തിൽ എങ്ങനെയാണ്? ഇതാ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കളവിന് കയ്യും കാലും വെച്ച് മാപ്ര എന്ന പേരും നാണമില്ലേ നാറികളെ ഇങ്ങനെ കള്ളം പറയാൻ. ജോണി അച്ചായന്റെ കയ്യിൽ കത്തിയുമില്ല കുപ്പിയുമില്ല, മാപ്രയുടെ മേൽ അയാൾ കയ്യും വെച്ചിട്ടില്ല, നാറികൾ എന്നാണ് പറയുന്നത്. മാധ്യമപ്രവർത്തകരെയൊക്കെ വളരെ ബഹുമാനത്തോടെ കണ്ട ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇന്ന് മാധ്യമപ്രവർത്തകരെ മാപ്ര എന്ന് വിളിക്കുന്നു, നാറികളെന്ന് വിളിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. തീർത്തും ഖേദകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാധ്യമപ്രവർത്തകർ കൊണ്ടുപോയി എത്തിച്ചു എന്നുള്ളതാണ്. കിട്ടുന്നതെന്തും റേറ്റിംഗിന് വേണ്ടി അവതരിപ്പിക്കുക, അന്തിച്ചർച്ചയിലിരുന്ന് ഇല്ലാത്ത തെമ്മാടിത്തരങ്ങൾ പറയുക, എവിടെയെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ, ഒരു മരണമുണ്ടായാൽ കോലുമെടുത്ത് ക്യാമറയും എടുത്ത് അവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുക, അങ്ങനെ തുടങ്ങി ഒരു ദയയും ഇല്ലാത്ത ഒരു വർഗമായി മാധ്യമപ്രവർത്തകർ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾക്കും ഒരു ദേഷ്യമൊക്കെ തോന്നും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഈ കയ്യേറ്റ ശ്രമത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിലും ജനങ്ങളുടെ ഇത്തരം വികാരങ്ങളെ മാനിക്കണം. പിന്നെ അടുത്തൊരാൾ പറയുകയാണ്, അടിച്ച് കർണക്കുറ്റി പൊട്ടിക്കണം മാപ്രകളുടെ. അത് അത്രത്തോളം വികാരം ജനങ്ങൾ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ പറയാനായിട്ട് അവർക്കൊരു തോന്നൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മാധ്യമങ്ങളുടെ അധാർമിക മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് ഇതൊക്കെ. അതുപോലെ തന്നെ വേറൊരാൾ പറയുകയാണ്, കള്ളവാർത്ത, ഇത്രയും വീഡിയോ എടുത്ത നീയൊക്കെ ആ ബിയർ കുപ്പിയും കത്തിയും എന്തേ എടുത്തില്ല? അല്ലേ തന്നെ നിനക്കൊക്കെ രണ്ട് കിട്ടേണ്ടതുണ്ട്, എടുത്തുകൊണ്ട് പോളെ. പക്ഷെ ബിയർ കുപ്പി എടുക്കുന്നതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടു. പക്ഷെ കത്തി എടുക്കുന്നത് ഞാനും കണ്ടില്ല. അത് ഈ പറയുന്നത് പോലെ കത്തി എടുത്തു എങ്കിൽ അത് 24 കാണിക്കേണ്ടതായിരുന്നു. ആക്രമിക്കുന്നത് കാണിച്ചില്ല, കത്തി എപ്പോഴാണ് വീശിയത്, ക്യാമറമാൻ മോശം എന്നാണ് പറഞ്ഞത്. അയാൾ ആക്രമിക്കുന്നതല്ല, അടുത്തേക്ക് ചെന്നിട്ട് ഈ പറയുന്നത് പോലെ അരുൺ രാജിനോട് ഇങ്ങനെ പല രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള ചില സംസാരങ്ങൾ നടത്തുന്നത് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരുൺ രാജിന് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അയാളത് ഒഴിവാക്കാത്തത് കേവലം ഇതുപോലുള്ള റേറ്റിംഗിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നു. മാപ്രകളെ എവിടെ കണ്ടാലും ഓടിച്ചിട്ട് തല്ലണമെന്ന ഒരു പൊതുബോധം ജനങ്ങൾക്കിടയിൽ വന്നു തുടങ്ങി. മറ്റൊരാൾ പറയുന്നു, ചാനലുകാർക്ക് ഒരു അടി കുറവുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. ഈ മൈക്കും തൂക്കിപ്പിടിച്ച് എന്തും പറയാമെന്ന് അവരുടെ വിചാരം. ഒരടി കുറവുണ്ടായിരുന്നു, എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കൂ എന്ന് മറ്റൊരാൾ പറയുന്നു. ഇതിലെവിടെയാണ് കയ്യേറ്റം എന്ന് മറ്റൊരാൾ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ, കയ്യേറ്റം നടത്തി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കത്തി വീശി എന്ന് പറയുമ്പോൾ ആ ദൃശ്യങ്ങൾ അത് ഈ പറയുന്ന പ്രേക്ഷകരെ കാണിക്കാൻ കൂടി 24 ചാനൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് കഴിയണം. ഈ ആര്യ രാജേന്ദ്രന്റെ വിഷയം വന്നപ്പോൾ നിങ്ങളുടെ കോട്ടിട്ട ഹാഷ്മി മാപ്രയൊക്കെ ഇതൊക്കെ തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എവിടെ ഈ പറയുന്ന ആര്യ രാജേന്ദ്രനെതിരെ യദു ആംഗ്യം കാട്ടിയല്ലോ, ആ ആംഗ്യം കാട്ടിയതിൻ്റെ, ആ അശ്ലീല ചേഷ്ട കാണിച്ചതിൻ്റെ ആംഗ്യം കാട്ടിയതിൻ്റെ വീഡിയോ ഉണ്ടോ, തെളിവുണ്ടോ എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ തെളിവ് പ്രധാനമാണെന്ന് 24 ചാനലിലെ ആളുകളോട് പറയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹാഷ്മിയുടെ അടുത്തൊക്കെ ചോദിച്ച ഹാഷ്മിയൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. പിന്നെ അടുത്ത ആള് പറയുന്നത് ഇങ്ങനെയാണ്, ഇവർ ആള് വിടും, എന്നിട്ട് പുറകെ പോയി വീഡിയോ എടുക്കും, വാർത്തയുണ്ടാക്കും, കത്തി കൊടുത്തു വിട്ട് എന്നാൽ അയാൾ കത്തി വീശാൻ മറന്നു എന്ന് ഒരാൾ ആക്ഷേപഹാസ്യത്തോടെ പറയുകയാണ്. ഇതൊക്കെയാണ് ഇന്നിൻ്റെ കാലത്തെ മാധ്യമപ്രവർത്തനമെന്ന് അയാൾ പറഞ്ഞു വെക്കുകയാണ്. പിന്നെ അടുത്ത ആൾ പറയുകയാണ്, മാപ്രകൾക്ക് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല. അത് സത്യമാണ്. മാപ്രകൾക്ക് നല്ല ആർക്കും പ്രത്യേക പ്രിവിലേജ് ഒന്നും നമ്മുടെ ഈ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടൊന്നുമില്ല. ആർക്കും പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല, എല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് ഈ മാപ്രകൾക്ക് എന്തോ കൊമ്പുണ്ട്, അല്ലെങ്കിൽ മാപ്രകളെ ഇത്തരം വിഷയങ്ങളൊക്കെ വരാൻ നേരത്തൊന്നും പറയാൻ പാടില്ല എന്നൊന്നുമില്ല. എല്ലാവർക്കും ഈ പറയുന്നത് പോലെ പ്രതികരിക്കാനും അതുപോലെ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ ഉള്ളൊരു നാടാണിത്. അല്ലാതെ മാപ്ര എന്ന് പറയുന്ന അല്ലെ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രിവിലേജ് ഉള്ള ആളുകളാണ് എന്നൊരു തോന്നലുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. പിന്നെ വേറൊരാൾ പറയുകയാണ്, നിനക്കൊക്കെ ഒരെണ്ണം കിട്ടുന്നത് കാണാൻ കൊതിച്ചിരിക്കുകയാണ് പ്രേക്ഷകൻ എന്ന് പറയുകയാണ്. പിന്നെ വേറൊരാൾ പറയുകയാണ്, ഗാലറി മൊത്തം നമുക്കെതിരാണല്ലോ മച്ചമ്പി. അതായത് ഇതൊക്കെ ഒരു അനുകൂലമായി വരുന്ന ട്രെൻഡാകും എന്നാണ് സത്യത്തിൽ 24 ചാനൽ വിചാരിച്ചത്. ദൂരദർശനൊക്കെ മാത്രം ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ആണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ മാധ്യമപ്രവർത്തകർക്കൊപ്പം നിൽക്കുമായിരുന്നു. കാരണം അന്ന് എന്താണ് മാധ്യമപ്രവർത്തനമെന്നും അന്ന് എന്താണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും എന്ത് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും എന്തൊക്കെ റിപ്പോർട്ട് ചെയ്യരുതെന്നും ഒക്കെ അന്നത്തെ മാധ്യമപ്രവർത്തകർക്ക് നന്നായി അറിയാമായിരുന്നു. ഇന്നത്തെ മാധ്യമപ്രവർത്തകർക്ക് എന്താണോ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ പാടില്ലാത്തത് അത് റിപ്പോർട്ട് ചെയ്യണം എന്ന പിടിവാശിയാണ്. ആ പിടിവാശിയാണ് നിങ്ങൾക്കെതിരെ ഇതാ ഇങ്ങനെ ജനങ്ങൾ സംസാരിക്കാൻ കാരണമായി മാറിയിരിക്കുന്നത്. ഒരാളും മാപ്രയെ പിന്തുണയ്ക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. വേറൊരാൾ പറയാണ്, കുടിയന്മാർ ആരെങ്കിലും കയ്യേറ്റം ചെയ്ത വാർത്ത കേട്ടാൽ വല്ലാത്ത വിഷമവും അവരോട് വല്ലാത്ത പകയുമാണ് തോന്നാറ്. ഇത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ഇനിയും ഇതുപോലെ മദ്യപിച്ച് വരുന്നവരുടെയൊക്കെ മുന്നിൽ ഞാൻ റിപ്പോർട്ടറാണെന്നും പറഞ്ഞ് മസിൽ പിടിച്ച് നിന്നോ, കിട്ടേണ്ടത് കിട്ടിക്കോളും. അയാൾ പറയുന്ന ഡയലോഗ് ആണ് രസം. നീ 34ഓ 44ഓ 24ഓ ആരാണെങ്കിലും മറ്റുള്ളവരെ കാണുമ്പോൾ നിനക്കൊക്കെ എന്തോ അത് എന്തായാലും കലക്കി സത്യം പറഞ്ഞതിന് എന്നാണ് ഒരാൾ പറയുന്നത്. അതായത് അങ്ങനെയൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തുകയാണ്. അതായത് അയാൾ ചെയ്യുന്നത് കയ്യേറ്റമാണോ അല്ലെങ്കിൽ അയാൾ പ്രകോപിപ്പിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നതെങ്കിലും അത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മാത്രമല്ല ഈ പറയുന്നത് പോലെ വാർത്തയ്ക്ക് വേണ്ടി വാർത്ത സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം പൊതുവേ ഉണ്ട്, അത് മാറ്റണം എന്നാണ് ഇവർ പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. നമുക്കറിയാം, ദൃശ്യങ്ങളിലൊക്കെയാണ് അയാൾ മസൽ പിടിച്ചിരിക്കുകയാണ് ഈ പറയുന്ന റിപ്പോർട്ടർ എന്ന് പറയുന്ന അരുൺ. എന്തായാലും മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ റേറ്റിങ്ങിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ അത് നിർത്തേണ്ടതുണ്ട്. ഞങ്ങൾക്കൊന്നും ഉണ്ടാകുന്നില്ലല്ലോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. നമ്മൾ ഈ പറയുന്നത് പോലെ പലയിടങ്ങളിലും വാർത്ത ശേഖരിക്കാനായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒരിടങ്ങളിൽ പോലും നമ്മുടെ അടുത്ത് വന്ന് ആരെങ്കിലും തട്ടിക്കയറുമോ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറുമോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ചില ആളുകൾക്ക് മാത്രമാണല്ലോ ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അവർ സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മാതൃഭൂമിയിലെ മുകേഷ് എന്ന് പറയുന്ന ഒരു ക്യാമറമാൻ ആനയുടെ ആക്രമണത്തിൽ മരിക്കുകയാണ്. എങ്ങനെയാണ് അത് അവർ വാർത്തയാക്കുന്നത്? അതായത് ആന ചവിട്ടിക്കൊന്നു എന്നല്ല കൊടുക്കുന്നത്, ആന ആക്രമണത്തിൽ മുകേഷ് അന്തരിച്ചു എന്നാണ് പറയുന്നത്. അതേസമയം വല്ല വയോധികയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഏതെങ്കിലും സാധാരണക്കാരനോ ആകട്ടെ ഈ ആനയുടെ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ കൊടുക്കും? ആന ചവിട്ടിക്കൊന്നു, കയ്യും കാലും തെറിച്ചു പോയി, കണ്ണ് തെറിച്ചു പോയി, തല തെറിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് റേറ്റിങ്ങിന് വേണ്ടി ആ കുടുംബം ഈ വാർത്ത കാണുന്നുണ്ട്. ആ മരിച്ചയാളുടെ കുടുംബമോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഇതൊക്കെ കാണുന്നുണ്ട്. അവർക്കിതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ താങ്ങാൻ പറ്റില്ല എന്ന് പോലും വിചാരിക്കാതെ റിപ്പോർട്ട് ചെയ്തങ്ങ് കുന്തളിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ എന്താണ് കണ്ടത്? ഇവിടെ ഒരാളും കോലും മൈക്കും ക്യാമറയുമായി മുകേഷിന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയില്ല. അച്ഛനും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ച് അവർ പൊട്ടി വിങ്ങിപ്പൊട്ടി കരയുന്നതിനിടയിൽ കോലുമായിട്ടങ്ങ് ഉന്തി കയറി ചെല്ലുന്ന കാഴ്ച കണ്ടില്ല. വളരെ സൗമ്യതയോടെ നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തല്ലോ, അപ്പൊ നിങ്ങൾക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അറിയാം.
അതായത് അപ്പോൾ ബാക്കി നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങളുടെ അടവാണ്, അടവ് നിങ്ങൾ റേറ്റിംഗ് കയറ്റാനുള്ള അടവാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇന്നിൻ്റെ കാലത്തെ മാധ്യമപ്രവർത്തനത്തിൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ നടത്തേണ്ടത് നല്ലതാണ്. ഞാനിപ്പോഴും പറയുന്നു, കയ്യേറ്റത്തെയും ആക്രമണത്തെയും ഒരു ക്രിമിനലിസത്തെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. അതൊക്കെ തെറ്റ് തന്നെയാണ്, അതൊക്കെ തുടച്ചു മാറ്റപ്പെടേണ്ടതാണ്. പക്ഷേ ഒരാൾ നമ്മളെ ആക്രമിക്കാൻ വരികയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിൽക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. മാത്രമല്ല അത് നമ്മളെ ആക്രമിക്കാൻ വരുന്ന ആളെ പ്രകോപിപ്പിക്കുന്നതിന് തുല്യമാണ്. അയാൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ അയാളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ അവിടെ മസ്ലിം പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആക്രമിക്കാൻ വരുന്ന ആൾക്ക് നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുകയുള്ളൂ. അതാണ് നമ്മൾ കണ്ടത്. അയാൾ പിന്നെ എന്തോ ബീറൂപ്പി എടുത്തുകൊണ്ട് വരുന്നു, അതൊക്കെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ നമ്മൾ പെരുമാറരുത് എന്ന് കൂടി അരുൺ രാജ് നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.